Palakkad കാൽ തെറ്റി കോറിയിൽ വീണ ബന്ധുക്കളായ രണ്ടുപേർ മരിച്ചു. ചെഞ്ചുരുളി സ്വദേശികളായ മേഘജ്, അഭയ് എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 10:30-ഓട് കൂടിയാണ് സംഭവമുണ്ടായത്. സംസാരിച്ച് നടക്കുന്നതിനിടെ മേഘജ് കാൽ തെറ്റി കോറിയിലേക്ക് വീഴുകയായിരുന്നു. മേഘജ് ആദ്യം കാൽ വഴുതി വീഴുകയും രക്ഷിക്കാൻ ശ്രമിച്ച അഭയ് ഒപ്പം വീഴുകയുമായിരുന്നു. ഇത് കണ്ട മറ്റൊരു സമീപവാസി ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കോങ്ങാട് അഗ്നിശമന സേനയെത്തി തിരച്ചിൽ നടത്തി ആദ്യം മേഘജിന്റെയും പിന്നീട് അർദ്ധരാത്രിയോടെ അഭയുടെയും മൃതദേഹം കണ്ടെടുത്തു. +2 കഴിഞ്ഞ വിദ്യാർത്ഥിയാണ് മേഘജ്. നെഹ്റു കോളേജ് രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് അഭയ്. കോറിയിൽ 50 അടിയോളം താഴ്ചയിൽ വെള്ളമുണ്ട്. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ്. News desk, Malluone.